നാവ് കലഹം തുടങ്ങി വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവൻ വായിൽ വളരെ സുരക്ഷിതമായിട്ട് അവിടെ കിടക്കും. അതിന്റെ പേര് മർദ്ദനമേക്കേണ്ട വരുന്ന ആരാ? ശരീരം മുഴുവനാണ്. നാവ് തുടങ്ങി വെക്കുന്ന കലഹം. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഒരു സംഘടന നടന്നു, രണ്ട് വ്യക്തികൾ തമ്മിൽ ഏറ്റുമുട്ടി, ഭയങ്കര ശക്തമായ അടിയുണ്ടായി. ഈ അടി ഉണ്ടാകും, പിന്നെ ആദ്യമേ തന്നെ അടിയിലേക്ക് വരുവാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ കലഹത്തിലേക്ക് വരുവാണോ, ഏറ്റുമുട്ടലിലേക്ക് വരുവാണോ, മർദ്ദനത്തിലേക്ക് വരുവാണോ? അതിന് മുന്നോടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വളരെ മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്ത് വഴക്കുണ്ടാക്കും, ചീത്ത പറയും. അങ്ങനെ അതിനെല്ലാം ശേഷം അതിന്റെ മൂർധന്യാവസ്ഥയിലായിരിക്കാം ഇവർ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ കുറെ രണ്ട് കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നത്. പറഞ്ഞു മനസ്സിലായോ? അപ്പം എത്ര ഭയപ്പെടേണ്ട ഒരു അവയവമാണ് നാവ്. ചിലര് പിന്നെ ചില സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യും, മാനേജ്മെന്റിനോട്, അധികാരികളോട് എളിമയില്ലാതെ ഒരു ഒറ്റ വാക്ക് പറയുന്നതിന്റെ പേരിൽ അവന്റെ ജോലി പോലും നഷ്ടപ്പെട്ട് അവൻ പിന്നെ ഒരു എന്താ പറയുക നിത്യമായ ദുഃഖത്തിലേക്ക് പോകേണ്ടി വരുന്നത്. ചിലരുടെ സ്ഥാനം തെറിക്കുന്നത്, ചിലർക്ക് കിട്ടേണ്ട ജോലി നഷ്ടപ്പെട്ടു പോകുന്നത്, ചിലർക്ക് കിട്ടേണ്ട ബഹുമാനവും ബഹുമതിയും നഷ്ടപ്പെടുത്തുന്നത് ഈ ഒറ്റ നാവാ. ആലോചനയില്ലാത്ത സംസാരം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയിൽ ഉണ്ടായിരുന്ന 7 പുണ്യങ്ങളിലൊന്നാണ് ആഴമായ മൗനം. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, അമ്മയുടെ 7 പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണേന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അമ്മയിലുണ്ടായിരുന്ന ആ 7 പുണ്യങ്ങളിലെ ആഴമായ മൗനം എന്ന് പറഞ്ഞ ആ കൃപയാൽ, ആ പുണ്യത്താൽ എന്നെ നിറയ്ക്കണമേന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിന്റെ നാമത്തിന് മുമ്പിൽ സ്വർഗവും ഭൂമിയും പാതാളത്തിലുള്ള സകലവരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നാവിനെക്കുറിച്ച് ധ്യാനിക്കുവാണെങ്കിൽ ഒരു മണിക്കൂറിലധികം പ്രസംഗിച്ചാലും പങ്കുവെച്ചാലും തീരുകയില്ല. ഒത്തിരിയേറെ അനുഭവങ്ങളും ഒത്തിരിയേറെ ഉദാഹരണങ്ങളും ഒത്തിരിയേറെ വചനവുമുണ്ട്. എന്നാൽ നിന്റെ ജീവിതത്തിന്റെ ഇന്നത്തെ തകർച്ചയ്ക്ക്, നിന്റെ ജീവിതം ദൈവകൃപയിലേക്ക് ഉയരാത്തതിന്റെ തടസ്സമായി നിൽക്കുന്നത് നിന്റെ നാവാണ് എന്നുള്ള ഒരു സത്യത്തെ ഇന്ന് നിന്റെ മുമ്പിലേക്ക് ഒന്ന് വെക്കുകയാണ്. അതുകൊണ്ട് യേശുവെ, അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ എൻ്റെ നാവിനെയും എൻ്റെ ഹൃദയത്തെയും എൻ്റെ കണ്ണുകളെയും എൻ്റെ ശരീരത്തെ മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നാവിനെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് കൊടുക്കുക. ആലോചന എന്ന പരിശുദ്ധാത്മാവിന്റെ ദാനം ലഭിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ഇന്നു മുതൽ നീ പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവം നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.